Hi, good afternoon. ഇന്ന് എളാമന്റെ അടുക്ക് പോയിട്ട് വരാം. ഉമ്മ ചെല്ലി എളാമന്റെ അടുക്ക് പോവാം. എളാമന്റെ മോൻ ഗൾഫിൽ നിന്ന് വന്നു, അപ്പോൾ ഓനെ നോക്കാം. പിന്നെ കുറേ നായി പുറത്തേക്ക് ചെയ്യാതെ ഞങ്ങൾ പെട്ടെന്ന് രണ്ടാൾ പെട്ടെന്ന് കീന് ചോറും വെച്ചിട്ട് കറി കരിച്ചിട്ട് വന്നി. പിന്നെ ഉമ്മയുടെ ഷോപ്പിൽ കയറി. ഞങ്ങളുടെ പണ്ടെങ്ക് വായി നോക്കിക്കോണ്ടുണ്ട്. ഇത് ഹസ്ബൻഡ് അനിയന്റെ കുഞ്ഞ്, ഇത് കുഞ്ഞിന്റെ ഉമ്മ. ഓൾ ഐസ് തന്നു. എന്നിട്ട് നമ്മ അതും തിന്നിട്ട് നടന്നോണ്ട് വന്നിട്ട് ഉമ്മ അടുക്ക് പോകാൻ വേണ്ടി കുറച്ച് സാധനം എടുത്തത്. എളാമന്റെ അടുക്ക് പോന്നല്ലേ, അങ്ങനെ കൊണ്ടുപോകാൻ. എന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നടക്കുക നട്ടാ ഉച്ച. എന്തായെങ്കിലും ഫ്ലവറെല്ലാം കാണുമ്പോൾ ഭയങ്കര നല്ല ഒരു എനർജി കിട്ടുന്നത്. എന്തായെങ്കിലും നട്ടാ ഉച്ച ആയെങ്കിലും രാവിലെ ആയെങ്കിലും, രാവിലെ ആയെങ്കിലും പ്രത്യേകമല്ലേ ഫ്ലവറെല്ലാം കാണുമ്പോൾ. എന്നിട്ട് എളാമന്റെ പുരക്ക് നമ്മ എത്തി. എന്നിട്ട് കുറേ നേരം അവിടെ മുണ്ടിട്ട് ജ്യൂസെല്ലാം കുടിച്ചിട്ട് വന്ന്. പിന്നെ ഉമ്മക്ക് അടുക്ക് പോകണം ഫ്രണ്ടിന്റെ പുരക്ക് ഉമ്മന്റെ. എന്നിട്ട് അടുക്കും പോയിട്ട് നമ്മ വന്ന്. അപ്പോൾ ലൈക്ക് ഇടാൻ കമന്റ് ഇടാൻ മറക്കല്ലേ പ്ലീസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.